ക്രിസ്മസും പുതിയ അനുഭവമാണ് മനുഷ്യന് പ്രദാനം ചെയ്യുക. പ്രപഞ്ചത്തിന് പുതുജീവൻ പ്രദാനം ചെയ്യുന്നതാണ് ഓരോ ക്രിസ്മസും. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന. എത്ര വലിയ സ്നേഹമാണ്! സ്വർഗത്തിലെ ദൈവത്തിന് ഭൂമിയിലെ മനുഷ്യരോടുള്ള സ്നേഹം അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കാതെ വണ്ണം ബൃഹത്താണെന്ന് വചനം തന്നെ സാക്ഷിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ ദൈവത്തിന്റെ രൂപത്തിൽ